ഈ ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ വെറും പതിനാല് കിലോമീറ്ററാണ് ഈ വീട് ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് നമ്മുടെ കാക്കനാട് ഇൻഫോ പാർക്കിലേക്കുള്ളത്. നല്ല അന്തരീക്ഷം. നമ്മുടെ വീടിൻ്റെ അയൽവക്കം നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല അയൽവക്കമാണ്, നല്ല കുഴപ്പമില്ലാത്ത വീടുകളാണ്. അതുപോലെ തന്നെ ചുറ്റുമതിലും കാര്യങ്ങളും സെറ്റപ്പൊക്കെ ഉണ്ട്. ഇനി ഫ്ലോറായാലും എല്ലാം നമ്മുടെ വീടിൻ്റെ ഫ്ലോറ് കാര്യങ്ങളൊക്കെ ദേ ഈ കാണുന്നതാണ്. അതുപോലെ തന്നെ ഗേറ്റ് കാര്യങ്ങളുണ്ട്. നമ്മുടെ കിണർ വരുന്നത് വറ്റാത്ത വെള്ളത്തോട് കൂടിയിട്ട് കിണറാണ്. ഇതിൻ്റെ പകുതിയിൽ മറ്റേ കാറ് കടന്ന് വരാനുള്ള സ്പേസ് ഇട്ടേക്കാണ്. ചുറ്റും മതിലും, ചുറ്റോട് ചുറ്റും മതിലാണ്. അപ്പോൾ പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല, രണ്ട് നില വീടാണ്. പിന്നെ വീടിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഏകദേശം രണ്ടായിരത്തി അറുപത്തഞ്ച് സ്ക്വയർ ഫീറ്റാണ് കേട്ടോ വീടിൻ്റെ ഏരിയ എന്ന് പറയുന്നത്. നമുക്ക് ജസ്റ്റ് അതിൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കാം. അതായത് ഫ്രണ്ടിൽ സിറ്റ് ഔട്ട് ഇതേ ഇങ്ങനെ വരുന്നു. ഫ്രണ്ടിലിവിടെ ഒരു തൂണ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി അകത്തേക്ക് കിടക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ വുഡൻ്റെ ഡോറുണ്ട്. ഇവിടെ ഒരു ലിവിങ് ഉണ്ട്. അത് കഴിഞ്ഞ് പതുക്കെ നമ്മൾ ഹാളിലേക്ക് കിടക്കും. ഇനി ഇവിടെ നിന്ന് ഹാളിലേക്ക് വരുമ്പോൾ ദേ ഇവിടെ ഒരു രണ്ട് പാളി വിൻഡോ ഉണ്ട്. അതും വുഡിൻ്റെ ആണ്. പിന്നെ അതുപോലെ തന്നെ ഇതാണ് സ്റ്റെയർ റൂം കാര്യങ്ങളൊക്കെ വരുന്നത്. ഫാന്, ലൈറ്റ് എല്ലാ സംഗതികളും ഇവിടെ തന്നെയുണ്ട്. അടിയിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. ഹാളിൽ തന്നെ വാഷ് ബേസിന് ദേ ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു കബോർഡും ഉണ്ട്. ഫസ്റ്റത്തെ ബെഡ്റൂം ദേ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു ബെഡ്റൂമാണ്. ഫാനും കാര്യങ്ങളൊക്കെ എല്ലാ ബെഡ്റൂമിലും ഹാളിലൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ സ്വിച്ചുകൾ വരുന്നത്. പിന്നെ ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ബാത്റൂമിൻ്റെ ഫ്രണ്ട് ഡോറ് കാണുകയാണെങ്കിൽ ഇതേ ഇതാണ് ഡോറ്. നല്ല വൃത്തിയുള്ള ഡോറൊക്കെ തന്നെയാണ്. പിന്നെ ഇതാണ് ബാത്റൂം എന്ന് പറയുന്നത്. അത്യാവശ്യം സ്പേസുള്ള ഒരു ബാത്റൂം തന്നെയാണ്. ഷവറ് കാര്യങ്ങളൊക്കെ ഇതാണ്. പിന്നെ ഇവിടെയും ഒരു വാഷ് ബേസിൻ ഈ ബാത്റൂമിൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് പാളിയുള്ള വെന്റിലേറ്ററാണ് ഇവിടെ ഈ ബാത്റൂമിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ചെറിയ എക്സോസ്റ്റ് ഫാൻ വെക്കാനുള്ള ഒരു സ്പേസും മുകളിലുണ്ട്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ബെഡ്റൂമിൻ്റെ ബാത്റൂമിൻ്റെ കഥകൾ കേട്ടോ. റൂമിൻ്റെ സ്പേസ് പത്തേ പത്താണ്. അത്യാവശ്യം നല്ല സ്പേസാണ്. വുഡൻ്റെ ഡോറും കട്ടിലയാണ് നിലവിൽ ഈ ബെഡ്റൂമിലുള്ളത്. ഇനി ഇവിടുത്തെ ബെഡ്റൂമിലേക്ക്, അതായത് താഴത്തെ ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരുവാണെങ്കിലും അത്യാവശ്യം അവിടത്തെക്കാളും വലിപ്പം കൂടിയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. ഇതിലും ഫാനും ലൈറ്റും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ഇവിടെ വന്നിരിക്കുന്നത് ദേ മൂന്ന് പാളി വിൻഡോ ആണ്. അത് വുഡിൻ്റെ ആണ് വെച്ചിരിക്കുന്നത്. ഈ സൈഡിൽ റൈറ്റ് സൈഡിൽ ഇപ്പുറത്ത് ഫ്രണ്ടിലേക്കായിട്ട് മൂന്ന് പാളി വിൻഡോ വുഡിൻ്റെ തന്നെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബാത്റൂമിൻ്റെ അവിടേക്ക് പോവുകയാണെങ്കിൽ ഇതാണ് ബാത്റൂമിൻ്റെ ഡോറ്. അകത്തേക്ക് കിടക്കുകയാണെങ്കിലും നമ്മൾ മറ്റേ ബാത്റൂമിൽ കണ്ട പോലെ തന്നെ ഈ ബാത്റൂമിലേക്ക് വരുമ്പോൾ ഇതാണ് ക്ലോസറ്റ്, അതുപോലെ തന്നെ ഷവറ് ആ ബാത്റൂമിലെ പോലെ തന്നെയാണ് ഇവിടെയും ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു വാഷ് ബേസിനുണ്ട്. അതുപോലെ തന്നെ രണ്ട് പാളി വെന്റിലേറ്റർ ഉണ്ട്. എക്സോസ്റ്റ് ഫാൻ ഫിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും എല്ലാ സംഗതികളും ഇവിടെയും ഉണ്ട് കേട്ടോ.
ഈ ബെഡ്റൂം ഏകദേശം ഒരു പതിമൂന്ന് പതിനൊന്നൊക്കെയാണ് ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം. മറ്റേ ബെഡ്റൂമിനേക്കാളും കുറച്ചുകൂടി വലിപ്പം കൂടിയ ബെഡ്റൂമാണ്. സ്ക്വയറല്ല, ഫ്രണ്ടിൽ ഒരു ചെറിയൊരു ഇവിടെ ഒരു കർവ് പോലത്തെ ഒരു സംഗതി വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ വീടിൻ്റെ ഷേപ്പിനനുസരിച്ചുള്ള അങ്ങനെ ഒരു മാറ്റമാണ് ഈ ബെഡ്റൂമിലുള്ളത്. വിൻഡോയും ഡോറുകളും എല്ലാം തന്നെ വുഡിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ താഴത്തെ ഫ്ലോറിലെ രണ്ട് ബെഡ്റൂം ഹാള് നമ്മൾ കണ്ടു. ഇനിയിപ്പോൾ ഹാളിലെ ടൈലിൻ്റെ ഡിസൈൻ വേണമെങ്കിൽ ഇത് കാണാം. ഈ ഒരു ഡിസൈനാണ് ടൈലിന് കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് കര കൊടുത്ത പോലെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കിച്ചണിലേക്ക് ചെല്ലുമ്പോഴായാലും കിച്ചണിൻ്റെ ഇവിടെ ഒരു ചെറിയ ഡോറ്, ഇവിടെ അലുമിനിയത്തിൻ്റെ ഡോറ് ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് ബ്ലാക്കും റെഡും വൈറ്റും കൂടി മിക്സ് ചെയ്തിട്ടുള്ള കബോർഡിൻ്റെ ഒരു കളർ കോമ്പിനേഷനാണ് നിലവിൽ കബോർഡുകൾക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഈ റൈറ്റ് സൈഡിൽ ചില്ലിൻ്റെ കബോർഡുകളാണ് ഉള്ളത്. ഇത് സിമ്പിളായിട്ടുള്ള സംഗതിയാണ്. പിന്നെ അടിയിലേക്കും വരുമ്പോൾ ഡോറുകൾ കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഗ്യാസിൻ്റെ സംഗതികൾ കബോർഡുകളെല്ലാം ഉണ്ട്. ഇവിടെയും മൂന്ന് പാളി വിൻഡോയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു വിറകടുപ്പുണ്ട്. വിറകടുപ്പ് രണ്ട് രണ്ടടുപ്പ് വിറകിൻ്റെ അടുപ്പുണ്ട്. അതിൻ്റെ താഴെയും അതിൻ്റെ അതിൻ്റെ താഴെയൊക്കെ കബോർഡ് വെച്ചിട്ട് കവേഡാക്കിയിട്ടുണ്ട്. ഇവിടെ രണ്ട് വെന്റിലേറ്റർ വെച്ചിട്ടുണ്ട്. ചെറിയ പാളി രണ്ട് വെന്റിലേറ്റർ ഉണ്ട്. ഇനി ഇവിടേക്ക് വരുമ്പോൾ റൈറ്റ് സൈഡിൽ രണ്ട് വിൻഡോ ഉണ്ട്. അപ്പോൾ കിച്ചണിൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ വലതുവശത്ത് രണ്ട് വിൻഡോ ഉണ്ട്, ഫ്രണ്ടിലേക്ക് കാണാവുന്നതും ബാക്കിലേക്ക് കാണാവുന്ന മൂന്ന് പാളിയുടെ ഒരു വിൻഡോയും ഉണ്ട്. പിന്നെ ഇവിടെ പുറകിലേക്ക് കിടക്കാനായിട്ട് മരത്തിൻ്റെ ഒരു ഡോറും ഉണ്ട് കേട്ടോ. പുകയില്ലാത്തൊരു അടുപ്പാണ് ഇവിടെ ഉള്ളത്. ഇനിയിപ്പോൾ സ്റ്റെയർ കയറി പോവുകയാണെങ്കിലും സ്റ്റെയറുമേയും ഇതുപോലെ തന്നെ ഈ ബ്ലാക്ക് കര കൊടുത്ത് നല്ല വൃത്തിയാക്കിയിട്ടുള്ള ഒരു സ്റ്റെപ്പുകളാണ് കേട്ടോ. അതുപോലെ തന്നെ സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലാണ്. കയറി ചെല്ലുമ്പോൾ ഇവിടെ കയറി രണ്ട് പാളിയുടെ വിൻഡോ ഉണ്ട്, അതും വുഡിൻ്റെ തന്നെയാണ്. പിന്നെ ഇങ്ങോട്ട് കയറി കയറി വലത്തോട്ട് വരികയാണെങ്കിൽ നല്ലൊരു സ്പേസാണ് മുകളിലുള്ളത്. അപ്സ്റ്റെയർ അടിപൊളി എന്നൊരു പറയാ ഒരു നല്ലൊരു ആംബിയൻസ് ഇവിടുന്ന് ഫീൽ ആവുന്നുണ്ട്. ഇവിടെ പുറത്തേക്ക് കിടക്കാനായിട്ട് വുഡിൻ്റെ ഒരു ഡോറ് ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. ടോട്ടൽ നാല് ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. ഇതിൽ റൈറ്റ് സൈഡിൽ നമ്മൾ താഴെ കണ്ടതുപോലെ തന്നെ അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു ബെഡ്റൂമാണ് ഉള്ളത്. ഇതിലാണെങ്കിലോ ആറ് പാളി വിൻഡോ ഉണ്ട്. മൂന്ന് പാളി ലെഫ്റ്റിലും മൂന്ന് പാളി ഫ്രണ്ടിലേക്കുമായിട്ട് ആറ് പാളി വിൻഡോ ഉണ്ട്. അത്യാവശ്യം നല്ല വെളിച്ചം, കാറ്റ് കാര്യങ്ങളൊക്കെ നന്നായി കിടക്കുന്ന ഒരു സംഭവം. ഇവിടെ ഒരു കബോർഡ് ഉണ്ട് കേട്ടോ, അത്ര വലുപ്പമുള്ളൊരു കബോർഡ്. നേരത്തെ നമ്മൾ അടിയിൽ കിച്ചണിൽ കണ്ട അതേ കളർ കോമ്പിനേഷൻ ഇവിടെയും കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബാത്റൂമിൻ്റെ ഫ്രണ്ട് ഡോറാണെങ്കിൽ ദേ ഈ കാണുന്നതാണ് ബാത്റൂമിൻ്റെ ഫ്രണ്ട് ഡോറ്. ഇനി ബാത്റൂമിൻ്റെ അകത്തേക്ക് പോയാൽ താഴെ കണ്ടതുപോലെ തന്നെ ക്ലോസറ്റ്, ഷവർ, ബാക്കി കാര്യങ്ങൾ, വാഷ് ബേസിൻ, ഇതുപോലെ തന്നെ രണ്ട് പാളി വെന്റിലേറ്റർ, പിന്നെ എക്സോസ്റ്റ് ഫാനിൻ്റെ കണക്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എല്ലായിടത്തും നല്ല വെന്റിലേഷനും കാര്യങ്ങളൊക്കെ നന്നായി തന്നെ ഇവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ ഇത് പന്ത്രണ്ട് പതിനാലാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളതാണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. നല്ല കാറ്റും വെട്ടവും വെളിച്ചമൊക്കെ കിട്ടുന്ന ഒരു ഏരിയ ആയിട്ടാണ് അപ്സ്റ്റെയർ എനിക്ക് കയറി വരുമ്പോൾ തന്നെ ഫീൽ ആവുന്നത്. ഇനി രണ്ടാമത്തെ റൂം, അപ്സ്റ്റെയറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കിടക്കുമ്പോഴും അതേ വലിപ്പം തന്നെയാണ്, അതേ സൗകര്യം തന്നെയാണ്. അതേപോലെ തന്നെ ആറ് പാളി വിൻഡോ ഉണ്ട്. വെളിച്ചത്തിനോ കാറ്റിനോ ഒന്നും യാതൊരു പ്രശ്നമില്ല. എല്ലാ റൂമുകളിലും ഫാനും ലൈറ്റും കാര്യങ്ങളൊക്കെ നിലവിൽ കിടക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ബാത്റൂം ഡോർ എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. ഇതിലും താഴത്തെ പോലെ തന്നെ അല്ലെങ്കിൽ നമ്മളപ്പുറത്ത് കണ്ട പോലെ തന്നെ വാഷ് ബേസിനും കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ട്. ഷവറും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം മോൾ ഭാഗം രണ്ട് ബെഡ്റൂമും അടിഭാഗം രണ്ട് ബെഡ്റൂമാണ്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് കിടക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ടെറസിൻ്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഈ ഫ്രണ്ട് ഭാഗത്തും ടൈലിട്ട് വൃത്തിയായിട്ട് തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ കഴുകി വൈറ്റ് സിമെൻറ്റൊക്കെ അടിച്ച് ലെവലാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഓപ്പൺ ടെറസിൻ്റെ ഭാഗത്തേക്ക് കടന്നു വന്നത് തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ നല്ല വൃത്തിയായിട്ട് ടൈലിട്ട് വെച്ചിട്ടുണ്ട്. മുകളിലേക്ക് കയറാനുള്ള കോണിയുണ്ട്. ഇത് എന്തിനാണുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി, അതിൻ്റെ ഡ്രസ്സ് അടിച്ചിട്ടുണ്ട്. നമ്മുടെ വാഷിംഗ് മെഷീൻ കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപയോഗിക്കാനായിട്ടുള്ള ഒരു ഏരിയ ആയിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇനി ഓപ്പൺ ടെറസിലേക്ക് പോവുകയാണെങ്കിൽ ഓപ്പൺ ടെറസിലേക്ക് പോവുകയാണെങ്കിൽ കൃത്യമായിട്ട് കോ കയറാനും പിടിക്കാനൊക്കെയുള്ള കോണി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ടാങ്ക് ഉണ്ട്. ഓപ്പൺ ടെറസിലെ അടിയിൽ വൈറ്റ് സിമെൻറ്റൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അയൽവക്കത്തെ വീടുകളിലെ അവസ്ഥകളൊക്കെ ഇതാണ്. അത്യാവശ്യം നല്ല വീടുകൾ തന്നെയാണ് അയൽവക്കത്ത്. അത്യാവശ്യം ശാന്തമായിട്ടുള്ളൊരു ഏരിയ. അപ്പുറത്ത് അത്യാവശ്യം ഗ്രീനറിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പുറത്ത് വലിയ പറമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഫ്രണ്ട് വശം നമ്മുടെ. ഇത് ഫ്രണ്ടിൽ കൂടെ നമ്മൾ പോണ ടാറിങ് റോഡ്. ഇതാണ് നമ്മുടെ വീടിൻ്റെ കയറി വരുന്ന ഗേറ്റും ആ ഭാഗങ്ങളൊക്കെ ആയിട്ട് ഇടാം. അപ്പോൾ ഒരു ഈ വീടാണ് നമുക്ക് നിലവിൽ കൊടുക്കാനുള്ളത്. ഇനി നമുക്ക് താഴത്ത് പോയിട്ട് നമ്മുടെ ആ ചുറ്റുവട്ടം ഒന്നും കൂടി നോക്കാം നമുക്ക്. ഇനി താഴത്തേക്ക് എത്തുന്നതിന് മുന്നായിട്ടേ ഞാൻ ഒന്നുകൂടി നമ്മുടെ വീടിനെ കുറിച്ച് പറയാം. നിലവിൽ രണ്ടായിരത്തി അറുപത്തി അഞ്ച് സ്ക്വയർ ഫീറ്റാണ് കേട്ടോ നമ്മുടെ ഈ വീട്. അതുപോലെ തന്നെ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂംസാണ്. നമ്മളിതെല്ലാം കണ്ടു കഴിഞ്ഞു. കാർ പോർച്ച് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഗേറ്റ്, ഫ്രണ്ടിലെ ടാറിങ് റോഡ്, അതുപോലെ തന്നെ കിണർ കാര്യങ്ങളൊക്കെ നേരത്തെ ഈ കാണുന്നതാണ് നമ്മുടെ കാർ പോർച്ച് കേട്ടോ. ഇനി ഈ സൈഡിലേക്ക് ഫ്രണ്ടിൽ നിന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ഈ കാണുന്നതാണ് മതിൽ. ഇനി ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇതൊക്കെ തന്നെയാണ് ലൊക്കേഷൻ. പിന്നെ ഇവിടെ ഒരു അലക്കുകല്ല്, ഇവിടെ ഒരു പൈപ്പ്, ഇവിടെ ചെറിയതായിട്ട് എന്തെങ്കിലും ചെടി നടാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫലവൃക്ഷങ്ങൾ നടാനൊക്കെ ആയിട്ട് ഉണ്ട്. ബാക്കിലെ മതിലിന് ഇത് കാണുന്നത് തന്നെയാണ്. ഇവിടെ അല്പം ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. ഇതാണ് ബാക്കിലെ സ്പേസ് എന്ന് പറയുന്നത് കേട്ടോ. ഇനി ഇതിലെ നടന്ന് നമ്മൾ അപ്പുറത്തേക്ക് എത്തുകയാണെങ്കിൽ നമ്മുടെ കിച്ചൻ്റെ ഭാഗത്തേക്കും അതുപോലെ തന്നെ കാർ പോർച്ചിൻ്റെ ഭാഗത്തേക്കാണ് എത്തുന്നത്. ഇവിടെയും അത്യാവശ്യം പെരുമാറാനുള്ള സ്ഥലം ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ അത്യാവശ്യം സ്പേസ് ഉണ്ട്, ഇവിടെയും അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ.
ഇതാണ് കാർ പോർച്ചിൻ്റെ ഏരിയ. നമ്മുടെ ഈ വീടിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് അഞ്ച് പോയിൻറ്റ് എട്ട് അഞ്ച് സെൻറ്റാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി അറുപത്തഞ്ച് സ്ക്വയർ ഫീറ്റാണ് വീടിനുള്ളത്. നാല് ബെഡ്റൂമാണ് നിലവിലുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ ഇൻഫോ പാർക്കിലേക്ക് വെറും പതിനാല് കിലോമീറ്റർ മാത്രമാണ് ഇവിടെ നിന്നുള്ള ദൂരം. അതുപോലെ തന്നെ മൂന്നര കിലോമീറ്ററിനുള്ളിലാണ് കോലഞ്ചേരി മെഡിക്കൽ കോളേജ് ഉള്ളത് എന്ന കാര്യം ഓർമ്മിക്കുകയാണ്. ഒരു കിലോമീറ്ററിനുള്ളിലാണ് നമ്മുടെ Saint Peter's English medium senior secondary സ്കൂളുള്ളത് കേട്ടോ. അപ്പോൾ നാല് കിലോമീറ്റർ ചുറ്റളവിൽ മെഡിക്കൽ കോളേജ് ഉണ്ട്. പതിനാല് കിലോമീറ്റർ ചുറ്റളവിൽ ഇൻഫോ പാർക്ക്. രണ്ട് പോയിൻറ്റ് ഒമ്പത് കിലോമീറ്റർ മാത്രമാണ് എസ് എൻ എഞ്ചിനീയറിംഗ് കോളേജിലേക്കുള്ള ദൂരം ഉണ്ടാ. മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുണ്ട്, കോളേജുണ്ട്, അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ് ഉണ്ട്. പതിനാല് കിലോമീറ്റർ ചുറ്റളവിൽ ഇൻഫോ പാർക്ക് ഉണ്ട്. അപ്പോൾ സുഖകരമായിട്ട് ഇൻഫോ പാർക്കിലൊക്കെ ജോലിക്കൊക്കെ ആയിട്ട് ആവശ്യങ്ങൾക്കായി വരുന്നവർക്ക് അത്യാവശ്യം ടൗണിൽ നിന്നൊക്കെ കുറച്ച് മാറിയിട്ട് എന്നാൽ ഇതൊക്കെ ഇതൊക്കെ ചുറ്റളവിലുള്ള ഒരു സ്ഥലം ആണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ വളരെ ചെറിയ പ്രൈസിന് കിട്ടും. നിങ്ങൾക്ക് വെറും അറുപത് ലക്ഷത്തിന് ഈ വീട് നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഈ രണ്ടായിരത്തി അറുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് വീട്, അഞ്ച് പോയിൻറ്റ് എട്ട് അഞ്ച് സെൻറ്റ് സ്ഥലം, ഇത്രയും സൗകര്യങ്ങളോട് കൂടിയത്. അത്യാവശ്യം വുഡിൻ്റെയാണ്. എല്ലാ വിൻഡോകളും ഡോറുകളും ഡോർ ഫ്രെയിമുകളും വിൻഡോ ഫ്രെയിമുകളൊക്കെ വുഡിനാണ് ചെയ്തിട്ടുള്ളത്. കാർ പോർച്ചും ടാറിങ് റോഡും വെള്ളം വറ്റാത്ത വെള്ളം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പെരുമാറാനൊക്കെ അത്യാവശ്യം സ്ഥലങ്ങളുള്ള ഈ വീടിന് വില പറയുന്നത് വെറും അറുപത് ലക്ഷം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇനി അതുപോലെ തന്നെ Ernakulam, ആലുവ, പെരുമ്പാവൂർ, മൂവാറ്റുപുഴ ഇതൊക്കെ വെറും ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ടൗണുകളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ Ernakulam ത്തിൻ്റെ ആ തിരക്കുകളിൽ നിന്ന് മാറി ശാന്തമായൊരു സ്ഥലത്തേക്ക്, അതായത് അതിനോട് അധികം ദൂരമല്ലാത്ത നമുക്കൊക്കെ വെറും ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റൊക്കെ യാത്ര ചെയ്താൽ ഈ പറഞ്ഞ ടൗണിലേക്കൊക്കെ എത്താൻ പറ്റും. ഇത്തരമൊരു സ്ഥിതിവിശേഷത്തിൽ വീട് സ്വന്തമാക്കാൻ ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ കാണുന്ന നമ്പറിൽ വിളിക്കാം. വില പറയുന്നത് വെറും അറുപത് ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ വീട് ആവശ്യമുള്ളവർ എത്രയും വേഗം വിളിച്ചോളൂ. വിലപേശലും കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് നടത്തിക്കോളൂ കേട്ടോ. മറ്റൊരു വിശേഷവുമായി വേറെ ഒരു ദിവസം വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.